മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ഓടിക്കൊണ്ടിരിക്കെ ട്രെയിനിൽ നിന്നും പുക ഉയർന്നത് പരിഭ്രാന്തിക്കിടയാക്കി. മംഗള എക്സ്പ്രസിന്റെ പുറകിലെ ബോഗിയുടെ അടിയിൽ നിന്നാണ് പുക ഉയർന്നത്. ട്രെയിൻ തിരൂർ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് തൊട്ടു മുമ്പായാണ് പുക കണ്ടത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ മുത്തൂർ ഭാഗത്ത് ട്രെയിൻ നിർത്തുകയായിരുന്നു. തകരാർ പരിഹരിച്ച ശേഷമാണ് ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ വിട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് അൻപതോടെ മംഗള എക്സ്പ്രസിന്റെ പുറകിലെ ബോഗിക്ക് അടിഭാഗത്തു നിന്നാണ് പുകയുയർന്നത്. പുകയുയർന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ട്രെയിൻ മുത്തൂർ ഭാഗത്ത് നിർത്തുകയായിരുന്നു. എറണാകുളത്ത് നിന്നും നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള എക്സ്പ്രസിന്റെ ലഗേജ് കം ബ്രേക്ക് വാനിന്റെ അടിയിൽ നിന്നാണ് പുക ഉയർന്നത്. ട്രെയിനിൽ നിന്ന് പുക ഉയർന്നതോടെ യാത്രക്കാരും പരിഭ്രാന്തരായി. തുടർന്ന് എത്രയും വേഗം തകരാർ പരിഹരിക്കുകയായിരുന്നു. തുടർന്ന് അഞ്ച് ഇരുപതോടെയാണ് ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ വിട്ടത്.